ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളുണ്ട്, വളപ്പിലെ വിശേഷങ്ങളുണ്ട്, പക്ഷികളുടെ ശബ്ദങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തോളുന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. വളപ്പിൽ നിന്നും കിട്ടിയ ഒരു മരുന്നിനെ പരിചയപ്പെടാം. ഒറ്റമൂലി. ഇതാണ് ആന ചുവടി. ഇത് വള്ളി വള്ളി പോലെ അവിടെ പടർന്നു പോയി അതിൽ വീണ്ടും വീണ്ടും തൈക്കളുണ്ടായി വരും. ഇത് ആർക്കൊക്കെ അറിയാം? ഇത് ബ്ലോക്ക് ഉണ്ടാവാതിരിക്കാൻ ഇത് കഴിക്കുമെന്ന് പറയണു. അതായത് ഇത് അതിരാവിലെ വെറും വയറ്റിൽ ഇത് അരച്ചെടുത്തിട്ട് തേനി ചാലിച്ച് പതിനാറ് ദിവസം കഴിച്ചാൽ മതി എന്ന് പറയുന്നു. അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. എന്നാലും ഞങ്ങൾ രണ്ടുപേരും ഇത് കഴിച്ചു തുടങ്ങി. ഒരു വയലറ്റ് പൂവാണ് ഇതിന് ഞാൻ കണ്ടിരിക്കുന്നത്. ഇത് കിട്ടാൻ ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. ഇത് പണ്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, എങ്കിലും ഇപ്പം ഇതൊക്കെ പോയി പോയി. ആരുടെയെങ്കിലുമൊക്കെ വീടുകളിൽ ഉണ്ടാകാം. അപ്പോൾ ഇത് ഒരൊറ്റക്കട എടുത്താണ് ഈ ഒറ്റമൂലി ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. പിന്നെ മൂലക്കുരുവിന് ഇത് ഉപയോഗിക്കുന്ന അതും കേട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ ഞങ്ങൾ രണ്ട് കട ഞങ്ങൾക്ക് രണ്ട് പേർക്ക് പറിച്ചു കൊണ്ടുവന്നതാണ്. ഇത് ഞങ്ങൾ വേരടക്കം വൃത്തിയായിട്ട് അവിടെ നിന്ന് കഴുകി കൊണ്ടുവന്നതാണെങ്കിലും ഇനിയും ഉണ്ട് മണ്ണ്. അപ്പോൾ അതിൻ്റെ മണ്ണെല്ലാനും ഒരു മുഷിഞ്ഞ പോലെ. അപ്പോൾ ആ മണ്ണെല്ലാനും വല്ല ബ്രഷ് ഇട്ടൊക്കെ കഴുകി കളയണം, എന്നാലേ പോകു. അവിടെ വെച്ച് നല്ല വൃത്തിക്ക് കഴുകിയതിനെങ്കിലും ഇതിൽ അല്പം അല്പം മണ്ണൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഇന്ന് ഞാൻ പറിച്ചെടുത്ത മരുന്ന് സസ്യം ആണ് കേട്ടോ. ഇന്നലെ ഞാൻ പറിച്ചു കൊണ്ടുപോയത് ഞാൻ ഇന്നലെ വീഡിയോ എടുത്തു, അത് കാണിക്കാം. ഇത് ഒരു മരുന്നാണ്. അപ്പോൾ ഞാൻ ഇത് കാണിക്കാൻ തീരുമാനിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ മരുന്നിനെ കുറിച്ച് എനിക്ക് വിശദമായിട്ടൊന്നും അറിയില്ല. അപ്പം ഞങ്ങൾ കഴിക്കുന്ന ഒരു സംഭവം നിങ്ങൾക്ക് പറയുന്നതാണ് കേട്ടോ. അതായത് ആദ്യമായിട്ടൊന്ന് തുടങ്ങുന്നുള്ളൂ. ഇതിൻ്റെ പേര് ആനച്ചുവടി എന്നാണ്. അപ്പോൾ ഇത് ഒരു കട വേരടക്കം കഴുകി വൃത്തിയാക്കിയിട്ട് അമ്മിയിൽ വെച്ചിട്ടോ ഞാൻ അരയ്ക്കുന്നത്. അരച്ച് തേനിൽ കലർത്തി അത് ചാലിച്ച് വെറും വയറ്റിൽ കഴിച്ചാൽ ബ്ലോക്ക് എന്ന് പറയുന്ന സംഭവം നമുക്കുണ്ടാവില്ല എന്ന് പറയുന്നു.
കേട്ടറിവാണ് കേട്ടോ. ആരും ഇത് ചെയ്യാനായിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നതല്ല, ഞങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് പറയാം.
പതിനാറ് ദിവസം ഇത് കഴിച്ചാൽ ഒരു കാലത്തും ബ്ലോക്ക് വരില്ല, വന്നത് തന്നെ മാറിപ്പോവും എന്ന് പറയുന്നു.
അപ്പം ഞങ്ങൾ തുടങ്ങി ഇപ്പോൾ രാത്രിയാണ് ഇത് അരച്ച് വെക്കുന്നത്, രാവിലേക്ക് കഴിക്കാൻ വേണ്ടി.
അപ്പോൾ ഞങ്ങളുടെ വളപ്പിൽ ഇഷ്ടം പോലെ ഇത് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു പതിനാറ് ദിവസം ഇതൊരു പച്ചമരുന്നാണല്ലോ കഴിക്കാമെന്ന്. അപ്പോൾ ഒരെണ്ണം ഞാൻ അമ്മിയിൽ അരച്ചു. ഒരെണ്ണമാണ് അര ഒരാൾക്ക്. ഇത് വലിയ കടയൊക്കെ ആവും കേട്ടോ. അപ്പോൾ വലിയ കടയായ അത് കഴിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ കാരണം കൊണ്ട് ഞങ്ങൾ ചെറിയ കടകളായിട്ട് തുടക്കം വെക്കണം എന്നാണ്. പതിനാറ് ദിവസം അടുപ്പിച്ച് കഴിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇതിങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇനി അടുത്ത ദിവസം ഏതെങ്കിലും ദിവസം അത് കഴുതരാം. രാവിലെ പറിച്ചുകൊണ്ടെന്ന് വെച്ചതൊന്ന് കഴുകി, അപ്പം അതിന് വാട്ടം തട്ടി, അത് കുഴപ്പമൊന്നുമില്ല. ഒരെണ്ണം അരച്ചെടുത്തതാണത്. ഊണ് കഴിക്കാണ്. ഊണ് പാതിയായി. ഇപ്പോഴോർത്തൊന്ന് വീഡിയോ ആയിട്ട് എടുക്കാന്ന്.
എല്ലാവരും ഊണ് കഴിച്ചോ? ഞങ്ങൾക്ക് ഊണിന് കറി എന്താണെന്ന് പറയട്ടെ. സാമ്പാറ്, ചമ്മന്തി, ഉണക്കമീൻ. ഈ ഉണക്കമീൻ എനിക്ക് ഇഷ്ടം കൂടുതൽ. നങ്ക് സാമ്പാർ, നല്ല സാമ്പാർ.
സാമ്പാർ എനിക്കും ഇഷ്ടപ്പെട്ടു. സാമ്പാർ എനിക്കും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു എന്നാ നല്ല സാമ്പാറാ. അങ്കിൾ അവിടെ ഇരുന്നോണ്ട് പറയാ സാമ്പാർ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു എന്ന്.
സാമ്പാറിൻ്റെതായ ഒരു ചൊവയുണ്ട്. മറ്റേ സാമ്പാർ
കായം സ്പെഷ്യലായിട്ട് ഞാൻ പൊട്ടിച്ചിട്ടു.
മറ്റേ സാമ്പാറുണ്ടാക്കിയാൽ എന്നിട്ട് ഏതാണ്ട് ഒരു നല്ല വെട്ടിക്കൂട്ട് ഉണ്ടാക്കി.
നമ്മൾ മേടിക്കണ സൗണ്ട് വയ്ക്കില്ല കേട്ടോ. നമ്മൾ മേടിക്കണ പൊടി ഇട്ടാലും അതുകൊണ്ട് മാത്രം അതിൻ്റെ ആ ഒരു നല്ല ഒരു രുചി കിട്ടില്ല. നമ്മൾ പരിപ്പ് അടപ്പത്ത് വയ്ക്കുമ്പോഴേ ഇച്ചിരി കായം പൊട്ടിച്ചിടണം. എല്ലാവരും ഊണ് കഴിച്ചോ?
അത് നമുക്ക് കൺസർവേഷൻ നീ എന്താ വിചാരിച്ചത്? ഒരു കല്യാണം ആലോചിക്കാനുള്ള ധൈര്യം വരെ എനിക്ക് വന്നാൽ വേണ്ടിട്ടാ ഞാൻ അവിടെ ഒഴിക്കും.
ഉള്ളിയും മുളകും മൂപ്പിച്ച് ഉണക്കമീൻ്റെ കുറച്ചിട്ട്
ഭക്ഷണം
അല്പം പുളിയും ഉപ്പും ചേർത്തരച്ച് ഉണ്ടാക്കിയ ചമ്മന്തിയാണ്. നല്ല രസമുണ്ട് അതുകൊണ്ട് തന്നെ.
എന്തോരവസ്ഥയില് ചോദിക്കുന്നത് ശരിയാണെന്നറിയില്ല. മനസ്സിലായി. പന്തലിന്റെ വാടകയും പാചകക്കൂലി എത്രയാണെന്ന് വെച്ചാൽ മേനോന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോളൂ. നിങ്ങൾ നഷ്ടപ്പെടേണ്ട കാര്യമില്ല. ശരി, thanks.
ദേ, അച്ഛനെ നമ്മൾ വന്ന കാര്യം പറഞ്ഞു.
ഏ, അതൊന്നും ശരിയാവൂല. അവരങ്ങനെ അവര് നമ്മളെങ്ങനെ കൊല്ലാൻ
എന്താ? ആ, അതിനച്ഛന്റെ കാര്യം പറഞ്ഞില്ലേ?
എന്നാ പിന്നെ നിനക്ക് അവിടെ പോയി പറഞ്ഞൂടെ?
അതങ്ങനെ തലയിരിക്കുമ്പോ വാലാട്ടാൻ പാടില്ല.
അതിന് തല ഇരിക്കലല്ലോ, നിൽക്കല്ലേ. നിനക്ക് അവിടെ കൊണ്ടുവന്നെങ്കിൽ ഞാൻ
അപ്പൊ ഞാൻ നമസ്കാരം.
സൗണ്ട് കൂട്ടാ.
അല്ല, നമസ്കാരം.
അങ്കിള് സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണേ.
ഞങ്ങളുടെ കുട്ടികൾക്ക് കല്യാണം ആലോചിക്കാൻ വേണ്ടി വന്നു.
എല്ലാ കോപ്പി റൈറ്റും വന്ന എന്ത് ചെയ്യും?
എന്നെ കൂടാതെ അച്ഛനെ കഴിയുന്നുണ്ട് എന്ന് വെച്ചെന്നെ ഞങ്ങളുടെ ഭാഷ പറഞ്ഞാൽ
ഈ കഷ്ടപ്പെട്ടത് വെറുതെ ആവൂലേ?
ശാന്തി ഹോസ്പിറ്റലിൽ ഡോക്ടർ സുധാസ് വെറും എം ബി ബി എസ് അല്ല കേട്ടോ, വലിയ ആ ശിവേട്ടന് വേണ്ടി തമ്പി സാറിന് മെഡിക്കലിന്റെ ആലോചിക്കാൻ വന്ന.
നല്ല ഊണ്.
ഭർത്താവ് തമ്പാട്ടി സംബന്ധം ആലോചിക്കാണ്ട് ഓടി ചെല്ലാൻ
ഓ, വയറ് ഫുള്ളായി. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.
ഈ മനുഷ്യൻ സഹിക്കാൻ പറ്റുന്നില്ല. സാറിന് സമ്മതമാണെങ്കിൽ മുങ്ങിയാണ് എന്റെ ഏറ്റവും വലിയ ഡോക്ടറാണെങ്കിൽ ഞാൻ വൈദ്യം ചെയ്തത്.
ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.
ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ രണ്ട് പറഞ്ഞു.